പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് യുവാവിന് ദാരുണാന്ത്യം. അപകടം കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങവേ. നെടുമങ്ങാട് പനയമുട്ടത്താണ് വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് പത്തൊൻപതുകാരനായ യുവാവിന് ദാരുണാന്ത്യം. അക്ഷയ് എന്ന യുവാവാണ് പുലർച്ചെയുണ്ടായ അപകടത്തിൽ മരിച്ചത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് തിരിച്ചു പോകവേ അക്ഷയ് സഞ്ചരിച്ച ബൈക്ക് വൈദ്യുത കമ്പിയിൽ തട്ടി അപകടമുണ്ടാവുകയായിരുന്നു. പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. അപകട സമയത്ത് മൂന്ന് പേരായിരുന്നു ബൈക്കിൽ യാത്ര ചെയ്തിരുന്നത്. അക്ഷയ് തന്നെയാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. ശക്തമായ കാറ്റിലും മഴയിലും മരമൊടിഞ്ഞ് സമീപത്തുള്ള വൈദ്യുത പോസ്റ്റിന് മേൽ വീഴുകയായിരുന്നു. തുടർന്ന് പോസ്റ്റും കമ്പിയും റോഡിലേക്ക് തകർന്നു വീണതോടെ റോഡിലൂടെ വന്ന ബൈക്ക് അതിലകപ്പെട്ടതാണെന്ന് ദുരന്തത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. പൊട്ടി വീണ് കിടന്ന കമ്പിയിൽ കാൽ തട്ടി തൽക്ഷണം അക്ഷയ് മരിച്ചു. പീപ്പരൻകോടിന് അടുത്ത് കല്യാണ സൽക്കാരത്തിന് വിളമ്പാൻ പോയതായിരുന്നു അക്ഷയ്. നാല് കൂട്ടുകാരുമുണ്ടായിരുന്നു. രാത്രി പത്തേ മുക്കാലോടെ വീട്ടിൽ അച്ഛനെ അക്ഷയ് ഫോണിൽ വിളിച്ചിരുന്നു. ആഹാരം കഴിച്ച ശേഷം മടങ്ങുമെന്നും അറിയിച്ചു. രണ്ട് ബൈക്കുകളിലായി അവർ പിരപ്പൻകോട് നിന്നും മടങ്ങി. ഇതിനിടെ ചുള്ളിമാനൂർ ഭാഗത്തേക്ക് പോകാനുള്ള ഒരാൾ കൂടി അക്ഷയുടെ ബൈക്കിൽ കയറി. അങ്ങനെ ആ ബൈക്കിൽ മൂന്ന് പേരുണ്ടായിരുന്നു. അങ്ങനെ വരുന്നതിനിടെയാണ് പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ അക്ഷയുടെ കാൽ തട്ടിയത്. കൂടെയുണ്ടായിരുന്നവർ അത്ഭുതകരമായി കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പോസ്റ്റ് മറിഞ്ഞു കിടക്കുന്നത് അക്ഷയ് കണ്ടിരുന്നില്ല. കൂടെയുണ്ടായിരുന്ന വിനോദും അമൽനാഥും പോസ്റ്റിൽ ഇടിച്ചപ്പോൾ തന്നെ ബൈക്കിൽ നിന്ന് വീണു. അക്ഷയന്റെ കാല് കമ്പിയിൽ തട്ടുകയും ചെയ്തു. ദ്രവിച്ചിരുന്ന വൈദ്യുതി പോസ്റ്റാണ് തകർന്നത്. പുത്തൻകുരിശ് പള്ളിക്കിടെയാണ് അപകടമുണ്ടായത്. ഓൺലൈൻ വഴി ഡിഗ്രി പഠിക്കുന്നുണ്ടായിരുന്നു അക്ഷയ്. മറ്റു ജോലികൾക്കും അതുകൊണ്ട് തന്നെ പോകുമായിരുന്നു. അക്ഷയന്റെ സുഹൃത്തുക്കളും നാട്ടുകാരുമായിരുന്നു കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവർ. രാത്രി ഈ ഭാഗത്ത് നല്ല ഇരുട്ടായിരുന്നു. കൂടാതെ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ഇതെല്ലാം അപകടത്തിന് കാരണമായി.